ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
2013-ലെ ഭൂമി ഏറ്റെടുക്കലിൽ ന്യായമായ നഷ്ടപരിഹാരത്തിനും സുതാര്യതക്കും പുനരധിവാസത്തിനും പുനഃസ്ഥാപനത്തിനുമുള്ള അവകാശ ആക്ടും അതനുസരിച്ച് കേരള സർക്കാർ പുറപ്പെടുവിച്ച ചട്ടങ്ങൾ പ്രകാരമാണ് ഈ ലാൻഡ് അക്വിസിഷൻ നടപടികൾ നടക്കുന്നത്. അതിനു മുമ്പ് 1894-ലെ ലാൻഡ് അക്വിസിഷൻ ആക്ട് പ്രകാരമാണ് 2013-ന് മുമ്പ് നമ്മുടെ രാജ്യത്ത് ലാൻഡ് അക്വിസിഷൻ നടപടികൾ നടന്നു വന്നിരുന്നത്. ആ ലാൻഡ് അക്വിസിഷൻ നിയമത്തിൽ ഭൂവുടമകൾക്ക് വേണ്ടത്ര നഷ്ടപരിഹാരം ഉറപ്പുവരുത്താനോ ആ ഭൂമിയിൽ താമസിക്കുന്ന ആളുകൾക്കോ ആ ഭൂമി ജീവനോപാധിയായി ഉപയോഗപ്പെടുത്തിയിരുന്ന ആളുകൾക്കോ വേണ്ടത്ര നഷ്ടപരിഹാരമോ അവരുടെ പുനരധിവാസമോ ഉറപ്പുവരുത്തുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് 2013-ൽ പുതിയ നിയമം ലാൻഡ് അക്വിസിഷനുമായി ബന്ധപ്പെട്ട് പുതിയ നിയമം വന്നിട്ടുള്ളത്. അതനുസരിച്ചാണ് ഈ chelakkara ബൈപ്പാസിന് വേണ്ടിയുള്ള ലാൻഡ് അക്വിസിഷൻ നടപടികൾ നടക്കുന്നത്. ഇവിടെ നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഏതാണ്ട് 11 ഹെക്ടറോളം ഭൂമിയാണ് തോന്നൂക്കര, chelakkara, വെങ്ങാനെല്ലൂർ വില്ലേജുകളിൽ നിന്ന് chelakkara ബൈപ്പാസിന് വേണ്ടി, ബൈപ്പാസിന്റെ നിർമ്മാണത്തിന് വേണ്ടി വേണമെന്ന് കേരള റോഡ് ഫണ്ട് ബോർഡ് സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതിന്റെ സർവേ നമ്പറുകൾ, ഏകദേശ വിസ്തീർണം എന്നിവ നമ്മൾ ഈ സാമൂഹ്യ ആഘാത പഠനത്തിന് വേണ്ടി പ്രസിദ്ധീകരിച്ച വിജ്ഞാപനത്തിൽ പറയുന്നുണ്ട്. ഒരു ലാൻഡ് അക്വിസിഷൻ നടപടി, ഒരു പൊതു ആവശ്യത്തിന് ഭൂമി ഏറ്റെടുക്കുന്ന നടപടി നമ്മൾ ആരംഭിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പറഞ്ഞ 2013-ലെ നിയമം അനുസരിച്ചാണ് നമ്മൾ ഈ നടപടികൾ ആരംഭിക്കുന്നത്. അങ്ങനെ ഒരു പൊതു ആവശ്യത്തിന് ഭൂമി വേണമെന്ന് ഏതെങ്കിലും സർക്കാർ വകുപ്പിനോ സ്ഥാപനത്തിനോ ഒക്കെ തോന്നിയാൽ, ആവശ്യമുണ്ടെങ്കിൽ അവർ ബന്ധപ്പെട്ട വകുപ്പിൽ നിന്ന് ഭരണാനുമതി വാങ്ങുക എന്നുള്ളതാണ് അവരുടെ ആദ്യ നടപടി എന്ന് പറയുന്നത്. അതിനുശേഷം സർക്കാരിന്റെ റവന്യൂ വകുപ്പിൽ നിന്ന് ലാൻഡ് അക്വിസിഷന് വേണ്ടിയുള്ള അനുമതി വാങ്ങും. അങ്ങനെ ഈ രണ്ട് അനുമതികളും കിട്ടിക്കഴിഞ്ഞാൽ അവർ ബന്ധപ്പെട്ട ജില്ലാ കലക്ടർക്ക് ഈ 2013-ലെ നിയമവും ചട്ടവും അനുശാസിക്കുന്നത് പ്രകാരമുള്ള ഒരു റിക്വസിഷൻ ബന്ധപ്പെട്ട ജില്ലാ കലക്ടർക്ക് കൊടുക്കും. ആ ജില്ലാ കലക്ടർ അങ്ങനെ ഒരു റിക്വസിഷൻ കിട്ടിക്കഴിഞ്ഞാൽ ചെയ്യേണ്ട ആദ്യത്തെ ജോലിയിൽപ്പെട്ട ഒന്നാണ് ഇത്തരമൊരു പൊതു ആവശ്യത്തിനായി, ഈ പറഞ്ഞ പൊതു ആവശ്യത്തിനായി ഇങ്ങനെ ഒരു ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് എത്രത്തോളം ഈ ആവശ്യമുണ്ട് എന്നത് അതിൻ്റെ സാമൂഹ്യമായ പ്രത്യാഘാതങ്ങൾ പഠിക്കുന്ന ഒരു സാമൂഹ്യാഘാത പ്രത്യാഘാത വിലയിരുത്തൽ പഠനം നടത്തുക എന്നുള്ളതാണ് ആദ്യഘട്ടത്തിൽ ചെയ്യുക. അപ്രകാരമാണ് കണ്ണൂരുള്ള ഡോൺ ബോസ്കോ എന്ന സ്ഥാപനത്തെ ഈ പഠനം നടത്താൻ ഏൽപ്പിച്ചിട്ടുള്ളത്. അത് പ്രകാരമാണ് നിങ്ങളുടെ അടുത്തൊക്കെ വന്ന് അവർ വിവരം ശേഖരിച്ചിട്ടുള്ളത്. ആ വിവരങ്ങളൊക്കെ ശേഖരിച്ച് അവർക്ക് കിട്ടിയ വിവരങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ഒരു കരട് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ആ കരട് റിപ്പോർട്ട് ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളിലൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ കരട് റിപ്പോർട്ടിനെ സംബന്ധിച്ച് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വാദിക്കുന്ന ആളുകളുടെ അഭിപ്രായങ്ങൾ കേൾക്കുക എന്നുള്ള ആദ്യഘട്ടത്തിലുള്ള ഒരു നിയമപ്രകാരമുള്ള ഒരു കാര്യമാണ് ഈ പബ്ലിക് ഹിയറിങ്ങിലൂടെ നടക്കുന്നത്. ഈ പബ്ലിക് ഹിയറിങ്ങിന് ശേഷം ഇന്നിവിടെ നിങ്ങൾ പ്രകടിപ്പിച്ച അഭിപ്രായങ്ങളും ഇനി കൂടുതൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഇന്ന് പ്രത്യേകിച്ച് പറയാനുണ്ടെങ്കിൽ, പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് ബന്ധപ്പെട്ട ഏജൻസിക്ക് നിങ്ങൾക്ക് എഴുതി കൊടുക്കാവുന്നതാണ്. അതൊക്കെ വെച്ചുകൊണ്ട് അവര് ലാൻഡ് അക്വിസിഷൻ ഓഫീസറായ സ്പെഷ്യൽ ഓഫീസർ LA കിഫ്ബിയോടും അബ്തനാധികാരിയായ കേരള റോഡ് ഫണ്ട് ബോർഡിനോടും നിങ്ങൾ പറഞ്ഞ അഭിപ്രായങ്ങളിൽ നമ്മുടെ കൂടി ഈ അഭിപ്രായം എന്താണ് എന്നുള്ളത് രേഖാമൂലം അവർ ആവശ്യപ്പെടും. ആ രേഖാമൂലം ഞങ്ങൾ കൊടുക്കുന്ന മറുപടിയും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ് അവർ അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കുകയും അത് ജില്ലാ കലക്ടർക്ക് അല്ലെങ്കിൽ സർക്കാരിന് സമർപ്പിക്കുകയും ചെയ്യാം. അങ്ങനെ അന്തിമ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചാൽ ആ റിപ്പോർട്ടിനെ കുറിച്ച് സർക്കാർ ഒരു വിദഗ്ധ സമിതിയെ വെച്ച് ഒരു പഠനം കൂടി നടത്തും. ആ റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യങ്ങളെ ഒരു വിദഗ്ധ സമിതിയെ വെച്ചുകൊണ്ട് സർക്കാർ ഒന്നുകൂടി പഠനം നടത്തും. ആ വിദഗ്ധ സമിതി കൂടി ഈ സ്ഥലം ഏറ്റെടുക്കുന്നത് പൊതു ആവശ്യത്തിന് ഏറ്റവും നല്ലതാണ് എന്ന് വിലയിരുത്തിയാൽ മാത്രമേ ഭൂമി ഏറ്റെടുക്കൽ നടപടികളിലേക്ക് ഔപചാരികമായി ലാൻഡ് അക്വിസിഷൻ ഓഫീസർ എന്ന നിലയിൽ സ്പെഷ്യൽ ഓഫീസർ LA KIIFB കടക്കുകയുള്ളൂ. അപ്പൊ നിങ്ങളുടെ എല്ലാ ആശങ്കകളും സർക്കാർ കേൾക്കും. ആ ആശങ്കകളൊക്കെ പരിഗണിച്ചുകൊണ്ട് ഉള്ള ഈ റിപ്പോർട്ടിലുണ്ടാകും. അതിനെക്കുറിച്ചെല്ലാം വ്യത്യസ്ത തലങ്ങളിൽ അത് പരിഗണിക്കുന്നുണ്ട്. അതെല്ലാം ലാൻഡ് അക്വിസിഷന്റെ ഭാഗമായി വളരെ വ്യക്തമായി നമ്മൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെ ഞാൻ രണ്ടാം ഘട്ടത്തിൽ വിദഗ്ധ സമിതി രൂപീകരിച്ച് വിദഗ്ധ സമിതി കൂടി ഈ പ്രൊജക്ട് ലാൻഡ് അക്വിസിഷൻ നടപടികൾ തുടരാമെന്ന് അഭിപ്രായപ്പെട്ടാൽ സർക്കാർ ലാൻഡ് അക്വിസിഷന് വേണ്ടിയുള്ള ഔപചാരികമായ അനുമതി ലാൻഡ് അക്വിസിഷൻ ഓഫീസർക്ക് നൽകും. ആ അനുമതി നൽകിയാലാണ് ലാൻഡ് അക്വിസിഷൻ ഓഫീസർ ആയ സ്പെഷ്യൽ ഓഫീസർ LA KIIFB ഈ പറഞ്ഞ ഭൂമി ഏറ്റെടുക്കാൻ ഉദ്ദേശിക്കുന്നു എന്നുള്ള ഒരു പ്രാഥമിക വിജ്ഞാപനം 2013 നിയമത്തിലെ വകുപ്പ് 11-1 പ്രകാരമുള്ള പ്രാഥമിക വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാം. ആ പ്രാഥമിക വിജ്ഞാപനം പരമാവധി എല്ലാ ഭൂവുടമകൾക്കും നമ്മൾ നേരിട്ട് തന്നെ തരും. അങ്ങനെ പ്രാഥമിക വിജ്ഞാപനം പ്രസിദ്ധീകരിക്കപ്പെട്ട് നമ്മൾ പറയുന്ന ഒരു ഏതാണ്ട് 15 ദിവസം മുതൽ 45 ദിവസം വരെ സമയം നിങ്ങൾക്ക് തരും. അപ്പോഴും ഈ സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ആശങ്കകളോ പരാതികളോ അല്ലെങ്കിൽ ഇവിടെ പറഞ്ഞതോ പറയാത്തതോ ആയ കാര്യങ്ങൾ ലാൻഡ് അക്വിസിഷൻ ഓഫീസർക്ക് മുമ്പിൽ അവതരിപ്പിക്കാനുള്ള ഒരു അവസരം കൂടി ആ സമയത്തുണ്ട്.
10-ാം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.